മോഹൻ ബഗാനെതിരെ സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരം പരാജയപ്പെട്ടതിനു ശേഷം keralablastersters ടീം പ്രക്ഷുബ്ധമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അലസമായി കളിച്ച് പരാജയം ഇരന്നു വാങ്ങിയതിനെ പരിശീലകൻ അതിരൂക്ഷമായാണ് വിമർശിച്ചത്. ആരാധകരോടും ക്ലബിനോടും നിലവിലെ താരങ്ങൾ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് കോച്ച് davidcatala തുറന്നടിച്ചു പറഞ്ഞു. അതോടൊപ്പം കടുത്ത തീരുമാനങ്ങളിലേക്ക് താൻ കടക്കുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് നടപടികൾ ആരംഭിക്കുമെന്ന് അധികമാരും വിചാരിച്ചില്ല. സ്റ്റാർ സ്ട്രൈക്കറും I S L സീസണിൽ പതിനൊന്ന് ഗോളുകൾ നേടിയ താരമാണെങ്കിൽ കൂടി സൂപ്പർ കപ്പിൽ പിഴവുകൾ ആവർത്തിക്കുകയും നിറം മങ്ങിയ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത സ്വന്തം നാട്ടുകാരൻ കൂടിയായ ഹെസൂസ് ഹിമിനസിനെയും നിശിതമായി വിമർശിച്ച davidcatala അതിപ്രധാനമായ മാറ്റങ്ങൾക്കാണ് ക്ലബിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. സൂപ്പർ കപ്പിനും അടുത്ത I S L സീസണിനും ഇടയിലുള്ള വെക്കേഷന്റെ ചിന്തകളാണ് കളിയിൽ താരങ്ങളുടെ അലസ മനോഭാവത്തിന് കാരണമെന്ന് കോച്ച് വെട്ടിത്തുറന്നു പറയുകയും ചെയ്തു. ഗുരുതരമായ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിവേഗത്തിൽ തന്നെ ടീമിൽ മാറ്റങ്ങൾ നടപ്പാക്കുന്നതെന്ന് വേണം കരുതാൻ. ടീമിന് വേണ്ടി നൂറ് ശതമാനവും ആത്മാർത്ഥമായി കളിക്കാത്ത ഒരു താരത്തെയും താൻ ടീമിൽ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ചുമതല ഏറ്റ ഉടനെ തന്നെ davidcatala ഓർമ്മപ്പെടുത്തിയിരുന്നതുമാണ്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ടീമിൽ നിന്ന് പല വമ്പന്മാരും ഇനി സ്ഥിരമായി വെക്കേഷന് വേണ്ടി നാട്ടിലേക്ക് മടങ്ങാനുള്ള സാധ്യതകളും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ സജീവമായി നിലനിൽക്കുകയാണ്.